ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മളൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ എന്താണെന്നറിയോ? പിന്നെ ഇവിടെ അറബിച്ചോറ് കുറച്ച് ചിക്കൻ ഉണ്ടായാൽ മതി, ഉള്ളിയൊക്കെ ഒരു ഉള്ളി ഒരു സവാള മതി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നല്ല രുചിയോട് കൂടി അടിപൊളി ചോറാണ് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയോ? പിന്നെ നമ്മൾ പറയലത് കഴിച്ചോര് നല്ല ടേസ്റ്റുള്ള ചോറാണെന്ന് പറയാം. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിന്നൊരു അറബി ചോറിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കണം കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഇന്നൊരു അറബിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലോ. അതിന് കുറച്ച് ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ ഓയിലെണ്ണയാണ് കേട്ടോ, നെയ്യൊന്നുമല്ല, വെറും സൺഫ്ലവർ എണ്ണയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് കനം കുറച്ച് കുറച്ച് മതി കേട്ടോ. ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ളത് പിന്നെ അരിയും കുറച്ച് ചിക്കനും മതി. അപ്പോൾ ചോറ് ഇറച്ചിയും പാടെ ഒന്നിച്ചിട്ടൊരു വെപ്പുണ്ടാവൂലേ, അങ്ങനെ ഒന്ന് വെച്ച് നോക്കാനാണ് കേട്ടോ. നമ്മളെ ഉള്ളി ഇവിടെ നന്നായി ഇതാ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇനി ആവുമ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 കഷ്ണം പട്ട, 2 ഏലക്കായ, 2 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിനോട് കൂടെ തന്നെ ഒരു സവാള ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ ഉള്ളി ഇത് നന്നായിട്ട് നല്ല മുരിഞ്ഞ് വരുന്നു വേണ്ട കേട്ടോ. ഈ ഉള്ളി ഒന്ന് പതുക്കെ ഒന്നിട്ട് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര മൂത്താൽ മതി ഇത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി കുറച്ചധികം പച്ചമുളകും ഉണ്ടായിക്കോട്ടെ കേട്ടോ. അറബികളുടെ ചോറ് തീരെ എരിവുണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് സ്പൈസിയൊക്കെ വേണമല്ലോ. അപ്പം നമ്മൾ കുറച്ച് പച്ചമുളക് കൂടുതലിട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ പച്ചമണ്ണൊന്നും പോയി കിട്ടിയാൽ തോനെ മൂക്ക ചോത്ത കളറാകൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി ഇതിലേക്ക് ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി കൂടുതൽ നേരിട്ട് പിന്നെ എന്താ ഉടച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, അതങ്ങനെ ആയിക്കോളും. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ ചിക്കനാണ് കേട്ടോ. ഇതിലൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് മുളക് പൊടി, ഉപ്പിട്ടിട്ട് തിരുമ്പി വെച്ചതാട്ടോ. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അറബിക് മസാല പറയും കേട്ടോ, അതിട്ട് കൊടുക്കാം. ചോറിലൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടുന്നുണ്ട് അറബി മസാല പറഞ്ഞിട്ട്. നാട്ടിൽ നിന്നൊക്കെ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഇനി നമ്മളെ ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നൊരു 2-3 മിനിറ്റ് ഒന്ന് ചിക്കൻ ഈ മസാലയിൽ കിടന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഇതൊന്ന് എടുത്തിട്ട് മാറ്റണം കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കനിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും കുറച്ചിട്ട് ഞാൻ ഇട്ടിട്ടൊന്ന് മസാല തേച്ച് വെച്ച കേട്ടോ. ഉപ്പൊക്കെ അതിലിട്ടതാണ്. ഇനി നമുക്ക് ചോറിൻ്റെ വെള്ളത്തിലാണ് ഉപ്പിടേണ്ടത് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ചിക്കൻ ഇപ്പം അടച്ച് വെച്ചിട്ട് 4-5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വന്ന് ഒരു പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ചിക്കൻ്റെ കഷ്ണമൊക്കെ നമുക്ക് ഇനി ഇതിൽ എടുത്തിട്ട് ഒന്ന് മാറ്റാം. ഇവിടുത്തെ അറബിച്ചോറ് പറഞ്ഞാലുണ്ടല്ലോ, പല അറബികളും പല തരത്തിലാണ് ചോറ് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന ചോറ്, ഇവിടെ ചില സമയത്ത് അറബികൾ ചോറ് കൊണ്ടുവരും. അപ്പോൾ ഇതേപോലെയാണെന്നാണ് ഞാനിവിടെ പറഞ്ഞു കേട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ വെക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ വെള്ളത്തിലേക്കില്ലേ ഈ മസാല, ഈ ചിക്കൻ വെന്ത വെള്ളത്തിലേക്ക് നമ്മൾ അരി ഇവിടെ തിളപ്പിച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വീതം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബിസ്മില്ലാ.
ഒരു കാല് ഗ്ലാസ് വെള്ളം ഞാനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ചിക്കൻ്റെ അടിയിൽ ഇപ്പോൾ നമ്മൾ ഊറിയ തക്കാളി വെള്ളവും ചിക്കൻ്റെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പും പിന്നെ എരിവ് പുളി ഒക്കെ പാകത്തിനുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് നോക്കി നോക്കാം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി നോക്കട്ടോ. ഉപ്പും എരിയും പുളിയൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് ഇതിൽ, ഉപ്പും പുളി എരിവൊക്കെ ഇതിൽ പാകമാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒറ്റിച്ച് കൊടുക്കാം. അപ്പം നമുക്കിനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒറ്റിച്ച് കൊടുക്കുക. ഇവരെ ചോറിലില്ലേ കൂടുതൽ ചെറുനാരങ്ങക്കാരം മക്കളെ. എത്ര ചെറുനാരങ്ങ എന്നാ അവരെ ചോറിലൊഴിക്കുക. ഇത് അവരെ ചോറ് പോലെ നല്ല ഞമ്മക്ക് കുറച്ച് എരിവൊക്കെ വേണമല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള നമുക്ക് ഇട്ടാൽ മതി. നമുക്ക് അവരെ ചോറ് അവർക്കാണ് കൂടുതൽ തിന്നാൻ കഴിക്കുള്ളൂ. നമുക്ക് പെട്ടെന്ന് മട്ടിപ്പ് വരും നമുക്ക് അറബി ചോറ് തിന്നുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതിനൊരു മുറി പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ ഞാനിവിടെ ബസുമതി അരിയാണ് എടുത്തുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ മുന്നേ കഴുകി വാരി വെച്ചതാണ് കേട്ടോ. കുതിർത്താൻ വെള്ളത്തിലിട്ടിച്ചിട്ട് ഇപ്പം ഞാൻ ഇപ്പോഴാണ് വാരി വെച്ചത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചോറൊക്കെ വെക്കുന്നതിൻ്റെ മുന്നേ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുത്താൽ മതി കേട്ടോ ബസുമതി അരി. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇനി അരി നമുക്ക് ഇട്ട് കൊടുക്കാം. ബിസ്മില്ലാ. അവരെ ചോറിലില്ലേ ഉരുളൻകിഴങ്ങുണ്ടാവും, വഴുതനങ്ങ ഉണ്ടാവും, പിന്നെ തക്കാളി വലിയ വലിയ കഷ്ണാക്കിയിട്ട് അധികം ഉടക്കാണ്ട് ഉണ്ടാവും അവരെ ചോറിൽ കേട്ടോ. നമുക്കിപ്പോൾ അത് അതേപോലെ വെക്കാൻ പറ്റൂല. അപ്പം നമുക്ക് അനുസരിച്ചിട്ടുള്ള ചോറ് ഇതേപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് സിമ്പിളാണ്. കുറച്ച് ചിക്കനൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഒന്ന് അരി വെച്ചിട്ട് ഇത് ഏത് അരിയായിട്ടും നമുക്ക് വെക്കാം. കൂടുതൽ ടേസ്റ്റ് വരിക ഈ ബസുമതി അരിയായിട്ടാണ് കേട്ടോ. ഇനി ഇത് ചെറിയ തീയിലാക്കിയിട്ടൊന്ന് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. അത് അപ്പോൾ സമയം കൊണ്ട് നമ്മളെ ചിക്കനൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ടാവും. ഇതൊന്ന് പിന്നെ ഇത് ദമ്മാണ് സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് മൊരിയിച്ചെടുക്കാണ്ട്. അപ്പം ഞാൻ ചിക്കൻ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ച് അതിൽ കുറച്ച് കേട്ടോ, ഒരു തുള്ളി എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു 5-6 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. നമുക്ക് നമ്മളെ ചിക്കനൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞാൽ മതി മക്കളെ. അപ്പോൾ നമ്മൾ ഈ ചിക്കന്റെ ഈ വെള്ളം ഉണ്ടാവില്ലേ, അത് ഊറ്റി വെച്ച വെള്ളം, അത് നമ്മൾ ഈ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചോറൊക്കെ അതങ്ങനെ നമ്മുടെ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തിളച്ച് ചോറും അരിയും പാടെ വെള്ളവും അരിയും പാടെ ഒപ്പായി വന്നില്ലേ. ഇനി നമുക്ക് ചെറിയ തീയിലൊക്കെ ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോഴാണ് ഈ വെള്ളവും അരിയും ചോറൊക്കെ ഒപ്പായിട്ട് വെന്ത് വരുള്ളൂ. നമുക്കിത് അടച്ച് ഇത് വേകുന്ന സമയം കൊണ്ട് ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ ചിക്കനെ നമുക്ക് ഇപ്പുറമൊന്ന് മറിച്ചിട്ട് കൊടുത്തോക്കട്ടോ. ഇത് വെന്തതാണ്, ഒന്നും മേലൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. വെന്ത ചിക്കനാണല്ലോ. അപ്പം മേലൊന്ന് വെറുതെ ജസ്റ്റ് ഒന്നൊരു തുള്ളി എണ്ണ അതിലാക്കിയിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ മതി കേട്ടോ. അത്ര ആവശ്യമുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ എന്നാലും നമുക്ക് കഴിക്കുമ്പോൾ ഒരു സ്പൈസി ആയിട്ട് കഴിക്കാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളി ചോറ് എന്തായാലും നിങ്ങളിങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് മക്കളെ ഇങ്ങനത്തെ ചോറ് കേട്ടോ. അപ്പം നമ്മൾ ചോറ് ഇപ്പം ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു 2-4 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം തുറന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ചോറും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അതാ ഒരു ചോറും ഒരു ചോറ് പൊട്ടാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ചെറിയ തീയിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ദമ്മിലാകണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, അങ്ങനെ മയം വരുന്നുള്ളൂ കേട്ടോ. അതാ എന്താ ഒന്നും കൂടി മയം വരണം. ചിക്കൻ ഇവിടെ ഏകദേശം എന്താ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ നമ്മൾ ചോറ് ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. ചോറൊക്കെ ഇവിടെ നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്ന് എന്താ വേണ്ടതെന്നറിയോ? കുറച്ച് ചോറ് തിന്നാണ്ട് മാറ്റുക.
കുറച്ച് ചോറ് മാറ്റിയിട്ട് നമ്മളെ ചിക്കനില്ലേ, നമ്മളെ ചിക്കൻ മതി വരുന്നത്. ഈ ചിക്കനില്ലേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൽ കണ്ടിട്ട് കൊടുത്താൽ ചിക്കനും ചോറും കണ്ടിട്ട് കൊടുത്താൽ മതി. നമ്മൾ മാറ്റി വെച്ച ചോറുണ്ടല്ലോ, മാറ്റി വെച്ച ചോറ് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇത് അമർത്തി ഇങ്ങനെ വെച്ച് കൊടുത്താലേ പെട്ടെന്ന് ദമ്മായിക്കോളും കേട്ടോ. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ ഉള്ളി അതിന്നിങ്ങനെ ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇങ്ങനെ വെക്കട്ടോ. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം, നമ്മളിവിടെ ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും ഇനി നമ്മൾ കുറച്ചേ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ട്, മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് കളറുണ്ടെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പാലൊന്ന് കലക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ നടുവ് കൂടെ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് നമുക്കൊന്നൊരു 2 മിനിറ്റ് ദമ്മാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ അറബിക്ക് ചോറ്. പല മോഡലിലും പല വിധത്തിലും ആൾക്കാർ വെക്കലുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒരു ദിവസം വെച്ച് നോക്കുമ്പോൾ അടിപൊളി ചോറാ മക്കളെ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ദമ്മാക്കി കൊടുക്കുക. അപ്പോൾ ഇത്ര നമുക്ക് പണിയുള്ളൂ കേട്ടോ. സിമ്പിളാണ് നമ്മളെ ചോറ്. ഇപ്പം ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ടൈം ആകണം കേട്ടോ. വീഡിയോ എടുത്തിട്ടൊന്നുമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചടുപിടുന്ന് തന്നെ പണി കഴിയും. സാധനങ്ങൾ ഇവിടെ റെഡി ആച്ചാൽ എല്ലാം പെട്ടെന്നാവും മക്കളെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഞങ്ങളെ കിച്ചണിൻ്റെ ബാക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് കേട്ടോ, ഇതാ കിച്ചൻ്റെ ബാക്കാ മക്കളെ കാണുന്നത്. ഞാനിവിടെ അല്ലേ കിളികൾ, ഇവിടെ പ്രാവുകളുണ്ട്, പ്രാവുകളില്ലേ അവരിങ്ങനെ വന്നിരിക്കും. അപ്പം ഞാനിവിടെ ബാക്കിയുള്ള ചോറും പിന്നെ വെള്ളം അതൊരു കുപ്പിയിലാക്കിയിട്ട് വെള്ളം നിറച്ച് വെച്ച് കൊടുത്താട്ടോ. അപ്പോൾ അതത് വരെ കഴിക്കണം പാവങ്ങൾ. ഈ വെയിൽ, ഇവിടെ വെയിലുണ്ട്. പിന്നെ അപ്പോൾ അതാ ബാക്കാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ട എൻ്റെ കിച്ചൻ്റെ ബാക്കാണ് ഈ കാണുന്നത്. ഇതാ എരുത്ത് പള്ളി കേട്ടോ. പള്ളി കാണാണ്ട് നിങ്ങൾക്ക് ഇതാ പള്ളി കേട്ടോ. ഇവിടെ താഴത്തില്ലേ അറബിയാണ് താമസിക്കുന്നത് കേട്ടോ. താഴത്ത് അറബി താമസിക്കുന്നുണ്ട്. പിന്നെ ഒരു പാകിസ്ഥാനി ഉണ്ട് കേട്ടോ. ഇതവിടെ ചോറ്, ഇന്നലെ ഞാൻ ചോറിട്ട് കൊടുത്താണ്. ഇപ്പോൾ ചോറ് കാണണ്ട നിങ്ങൾക്ക്. ഇതാണ് അറബികൾ അല്ല പിന്നെ ഈ പ്രാവുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് വരും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോൾ ഇതാ പള്ളി, പള്ളിയുടെ മുനാരം കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് അറിയില്ല. അതാ ആ കാണുന്നു കേട്ടോ പള്ളി. ബാക്കിലും ഫ്രണ്ടിലൊക്കെ പള്ളിയുണ്ട് കണ്ടാ. അതാണ് മക്കളെ കിച്ചൻ്റെ അടുത്താണ് കേട്ടോ ഈ കാണുന്നത്. കിച്ചൻ്റെ ബാക്കാണിത്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഇത് ഹാളിലേക്ക് എത്തിയിട്ടോ. അൽഹംദുലില്ലാ. ഇതാട്ടോ. അപ്പം നമ്മളിങ്ങനെ ഞാൻ എന്ന് ചോറ് വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മേലക്ക് ആവി വന്നു കുണിച്ച ദമ്മായി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ ഇതാ ചോറ് ദമ്മായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് മക്കളെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും ഞാൻ കേട്ടോ. നേരം പോകണ്ടേ നമുക്ക്. വെച്ചുണ്ടാക്കലൊന്നൊരു പണിയില്ല നമുക്ക്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും ഞാൻ നേരം പോകാൻ വേണ്ടിയിട്ടേ. പണികൾ കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കും ഞാനിവിടെ കേട്ടോ. ഇവിടെ വെറുതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ നിൽക്കൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താട്ടോ. ഇവിടെ സമയം 11:30 മണി കേട്ടോ മക്കളെ. 11:30 മണിയാകുമ്പോഴത്തേന് എൻ്റെ ചോറും കൂട്ടാനും എല്ലാതുമായി, തുടക്കലും അടിക്കലും എല്ലാം കഴിഞ്ഞു മക്കളെ. നമ്മൾ അറബിയുടെ താഴത്തെ, അറബിയുടെ വീടിൻ്റെ താഴത്താണ് ഈ കാറ് നിൽക്കുന്നത് കേട്ടോ. അതാണ് നമ്മൾ അറബിയുടെ വീട്, നമ്മളെ സ്പോൺസറിൻ്റെ വീട് ഇതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ പറയൂ. വണ്ടികൾ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണ കാണാൻ നമുക്ക് നല്ല രസമല്ലോ. എന്നും ഞാൻ ചായയും കടി ഉണ്ടാക്കൽ കഴിഞ്ഞാലോ ചോറ് വെക്കൽ കഴിഞ്ഞാലോ അങ്ങനെ വന്ന് നിൽക്കും ഇവിടെ. ഒരു നേരം പോക്ക്, അല്ലാതെ ഇപ്പോൾ നമുക്ക് വേറെ എന്താ പണി. ഇന്ന് നല്ല വെയിലാട്ടോ മക്കളെ, വെയിലുണ്ട്. എന്നാൽ തണുപ്പുണ്ടേനു, എന്നാൽ വെയിലുണ്ടേനു. വണ്ടികൾ ഇങ്ങനെ പോവും.
എന്നാൽ ശരി മക്കളെ, ഞാൻ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.